ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിത സന്ദേശങ്ങൾ. ജീവിതത്തിൽ ഉണ്ടാകുന്ന ജയവും പരാജയവും ഒരുപോലെ കണ്ടുകൊണ്ടാണ് ഭഗവാൻ എപ്പോഴും ചിരിക്കാൻ കഴിഞ്ഞത്. ഒരർത്ഥത്തിൽ ചിരിച്ചുകൊണ്ട് ജനിച്ച്, ചിരിച്ചുകൊണ്ട് ജീവിച്ച്, ചിരിച്ചുകൊണ്ട് ശരീരം വെടിഞ്ഞവനാണ്. എല്ലാ കർമ്മരംഗത്തും വലിപ്പ ചെറുപ്പമില്ലാതെ സകല കർമ്മങ്ങളും ഒരുപോലെ ഏറ്റെടുക്കുകയും പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്തു. സാധാരണ നമ്മുടെ തലയിൽ ഒരു ഭാരം ഇരിക്കുമ്പോൾ ഒരാൾ തമാശ പറഞ്ഞാൽ നമുക്ക് ചിരിക്കാൻ കഴിയില്ല. എന്നാൽ എത്ര വലിയ ചുമതലകൾ വഹിക്കുമ്പോഴും ഭഗവാൻ ചിരിക്കാൻ മറന്നില്ല. യുദ്ധത്തിൽ പരാജയപ്പെടുമ്പോഴും പുഞ്ചിരിയോടെ മടി കൂടാതെ തോൽവി ഏറ്റുവാങ്ങുന്നവനും പരാജയത്തിന്റെ ഉത്തരവാദിത്തം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാത്തവനുമായിരുന്നു ഭഗവാൻ. അല്പസ്വല്പ സ്ഥാനമാനങ്ങൾ ലഭിക്കുമ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിക്കുന്നവരുടെ ഇടയിൽ സർവശക്തനായിട്ടും തന്റെ ശക്തിയിൽ അഹങ്കാരം ലവലേശമില്ലാതായിരുന്നു. ഭൂമിയോളം ശ്രമിച്ചും നിവൃത്തിയില്ലാതെയാണ് കംസനെ കൊല്ലേണ്ടി വന്നത്. അധർമ്മത്തിന്റെ പക്ഷത്ത് സ്വന്തം ബന്ധുക്കളായാൽ പോലും ധർമ്മ സംരക്ഷണത്തിന് അവരെ പരാജയപ്പെടുത്തേണ്ടതാണെന്ന് ഉപദേശിച്ച ഭഗവാനെയാണ് ഇന്ന് സമസ്ത ലോകവും മാതൃകയാക്കേണ്ടത്. സ്വയം പാപം അനുഷ്ഠിക്കാതിരിക്കാനും പുണ്യമനുഷ്ഠിക്കേണ്ടതെങ്ങനെയാണെന്ന് ഉപദേശിച്ച പുണ്യാത്മാക്കളായി മറ്റുള്ളവരെ മാറ്റിയെടുക്കാനുമാണ് ശ്രീകൃഷ്ണൻ ശ്രമിച്ചത്. തന്നോട് ബന്ധപ്പെട്ടവർക്കെല്ലാം സന്തോഷം കോരിച്ചൊരിഞ്ഞ ആ പരമാത്മാവ് ദേഹം വെടിയുമ്പോഴും സ്വന്തം കാലിൽ അമ്പെയ്ത വേടന് പരമപദം നൽകി അനുഗ്രഹിച്ച് യാത്രയാക്കിയവനാണ് നമ്മുടെ ഭഗവാൻ. സദാ കർമ്മനിരതനായ ഭഗവാൻ തനിക്ക് കിട്ടിയ വേഷങ്ങളെല്ലാം രാജാവിന്റെയും യോദ്ധാവിന്റെയും ദൂതന്റെയും തേരാളിയുടെയും ഗോപികാനാഥന്റെയും എന്നുവേണ്ട വൈവിധ്യമാർന്ന എല്ലാ വേഷങ്ങളും പൂർണ്ണമായും ആടിത്തീർത്തു. ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നതോടൊപ്പം ഭഗവാൻ കാട്ടിത്തന്ന സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ന്യായത്തിന്റെയും പാതയിൽ കൂടി സഞ്ചരിച്ചാൽ മാത്രമേ ഭഗവത് പ്രീതി പ്രാപ്തമാക്കാൻ കഴിയൂ എന്ന് ഉറച്ചു വിശ്വസിച്ച് എല്ലാവരും മുന്നോട്ടു പോകുക. ആ കാലടികളെ പിന്തുടരാനുള്ള ശക്തിയും വീര്യവും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.